കേരള മോട്ടോർ കുടിശ്ശിക നിവാരണ ക്യാമ്പിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത് കേരള മോട്ടോർ ഏലപ്പാറയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് സംസ്ഥാന വ്യാപകമായി ക്യാമ്പ് നടന്നു വരുന്നുണ്ട് തൊഴിലാളികൾക്ക് എളുപ്പത്തിൽ അവരുടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള അടച്ചു തീർക്കാനുള്ള സാഹചര്യമാണ് ഇതിലൂടെ ഒരുക്കുന്നത് അവരുടെ കൃഷിക കാര്യങ്ങൾ ക്ഷേമരീതിയുടെ കൃഷിക നിവാരണം നടത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾക്ക് ചേർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനാണിത് അതായത് നമ്മുടെ ഓരോ ജില്ലയിലെ ഓരോ ഓഫീസുകൾ മാത്രമേ ഉള്ളൂ ദൂരസ്ഥലങ്ങളിലുള്ള ലഭ്യത വേണ്ടിയുള്ള ഒരു ുംഭ്യത ഉറപ്പുവരുത്താനും ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നമ്മൾ പുതിയ വാഹനങ്ങൾ ചേർക്കുന്നതിനും ക്യാമ്പിൽ അവസരം ഒരുക്കിയിട്ടുണ്ട് ആനുകൂല്യങ്ങളുടെ അപേക്ഷ ക്യാമ്പിൽ സ്വീകരിക്കുന്നുമുണ്ട് ഏലപ്പാറയിൽ നിരവധി പേരാണ് ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത് ന്യൂസ് ബ്യൂറോ